TravelEat, exploring travel and food.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഓണത്തിന് മൂന്നും നാലും മെമ്പേഴ്സാണ് ഇപ്പോൾ വീടുകളിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാം നമ്മളിപ്പോൾ മിക്ക സ്ഥലത്തും ഓർഡർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് KODUNGALLOOR ഓണത്തിന് നമ്മുടെ അശ്വതി HOTEL, ലക്ഷ്മി ജ്വല്ലറി ഗ്രൂപ്പിൻ്റെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടുത്തെ SADHYA എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സദ്യയുടെ വിശേഷങ്ങളും ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം നമ്മളങ്ങനെ HOTEL അശ്വതി എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അകത്ത് പോയി SADHYA മേടിക്കാം. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയിട്ട് ഈ സാധനം കൊടുക്കാം. ഇതാണ് അവർ തന്നത് ബുക്ക് ചെയ്തപ്പോൾ.
അപ്പോൾ നമ്മൾ അവരവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് SADHYA കിട്ടാനായിട്ട്. ഇതൊരു STAR HOTEL ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റംസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓരോ SADHYA ഓരോ പാക്കായിട്ടാണ് അവർ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ 5 ബോക്സാണ്, 5 ഇലയും തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 400 രൂപ, 399 രൂപയാണ് സദ്യക്ക്. പിന്നെ പാഴ്സലാണെങ്കിൽ 440 രൂപയുടെ അടുത്ത് വരും. അപ്പോൾ ഇത്തിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമുക്കത് ഞാൻ കാറിലേക്ക് എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നോക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം ഈ കൊടുങ്ങല്ലൂരാണ് സ്ഥലം, കൊടുങ്ങല്ലൂരുള്ള അശ്വതി ഹോട്ടലിനെ ഒന്ന് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അവരുടെ പാക്കിങ് വരുന്നത്. ഓരോ ബോക്സിലും ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഇങ്ങനെ കണ്ടെയ്നറിലാക്കിയിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. എല്ലാ ടൈപ്പ് കറികളും അതിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ അവിയൽ, അച്ചാറ്, പിന്നെ കൂട്ടുകറി, പിന്നെ അതിൽ നെയ്യും പരിപ്പും ഉണ്ടായിരുന്നു, പിന്നെ കാളൻ, ഓലൻ, ഉപ്പേരി, പിന്നെ പഴം, ശർക്കര വരട്ടി, പിന്നെ പായസം. ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാണ് അവർ തന്നത് ഓരോ ആൾക്കാർക്കും. അത് മാത്രം നമ്മളെ വളരെയധികം നിരാശപ്പെടുത്തി. കാരണം ഇതിനു മുമ്പുള്ള കൊല്ലങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ ഇതുപോലെ SADHYA ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം 5 പേർക്കാണെങ്കിൽ കോമൺ ആയിട്ടൊരു ബോക്സിൽ ആണ് അവർ കണ്ടെയ്നറിൽ തന്നെയാണ് തരുന്നത്. ഇതിപ്പോൾ സിംഗിളായിട്ടാണ് തരുന്നത്. അപ്പോൾ അതിലൊക്കെ പായസം സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഓരോ ലിറ്റർ വെച്ചിട്ടാണെങ്കിലും ഒരു വലിയൊരു എന്താ പറയുക, ഒരു കുപ്പിയിൽ, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാണ് തന്നിരുന്നത്. അത് ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾക്ക് പായസം ഈ ചെറിയ കറികളിടുന്ന കണ്ടെയ്നറിൽ തന്നത് അത് വളരെ വിഷമമുണ്ടാക്കി. നമ്മളൊരു 400 രൂപയുടെ അടുത്തൊരു സദ്യക്ക് കൊടുക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയെങ്കിലും തരേണ്ടതായിരുന്നു. ചില കറികളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 2 പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ ചോറാണെങ്കിൽ കൂടുതലുണ്ട്, ഒരാളിൽ കൂടുതൽ കഴിക്കാനുള്ള ചോറുണ്ട്. പക്ഷേ കറികൾ, ചില കറികൾ ഒരാളല്ല രണ്ടാൾക്ക് കഴിക്കാം. പക്ഷേ ഇപ്പോൾ സാമ്പാറാണെങ്കിലും രസമാണെങ്കിലും മോരൊക്കെ ചെറിയ കണ്ടെയ്നറിലാണ്. അത് ഒരാൾക്ക് തന്നെയാണ് തികയുള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് തോന്നി. അപ്പം ഇതാണ് നമ്മളെല്ലാ കറികളും നമ്മൾ 5 പേർക്കുള്ള കറികൾ ഇങ്ങനെ ഓരോ പാത്രത്തിലേക്ക് മാറ്റി അപ്പോൾ കിട്ടിയ സംഭവമാണിത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ നമ്മൾ ഭക്ഷണം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റാണ് ഭക്ഷണം. നമുക്ക് കറികളെല്ലാം നല്ല ടേസ്റ്റായിട്ട് തന്നെ തോന്നി. സാമ്പാർ ഒരു അത്ര ഒരു ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഏറ്റവും നമുക്ക് നിരാശ തോന്നിയ കാര്യം ഞാനീ പറഞ്ഞ പോലെ തന്നെ പായസം പരിപ്പും പാലടയായിരുന്നു. അതൊരു ചെറിയ കറികൾ തരുന്ന കണ്ടെയ്നറിൽ തന്നതുകൊണ്ട് തന്നെ ആർക്കും അതങ്ങോട്ട് എന്താ പറയുക നല്ല രീതിയിൽ കഴിക്കാൻ സാധിച്ചില്ല. കണ്ടില്ലേ, ഈ പാലട ഇതുപോലത്തെ കണ്ടെയ്നറിൽ, പരിപ്പ് പായസം ഇങ്ങനത്തെ കണ്ടെയ്നറിൽ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് കുറച്ചൊരു വിഷമം തോന്നി. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി നമ്മളിതിന് മുമ്പ് പല വേറെ സ്ഥലങ്ങളിൽ നിന്ന് SADHYA ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ കമ്പയർ ചെയ്യുമ്പോൾ കറികൾക്കെല്ലാം കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയെങ്കിലും ഈ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ പായസത്തിൻ്റെ ക്വാണ്ടിറ്റി അതെല്ലാം നോക്കിക്കഴിയുമ്പോൾ നമുക്കിത് കുറച്ച് എക്സ്പെൻസീവായിട്ടാണ് തോന്നിയത്. എന്നാൽ അത്ര സൂപ്പർ SADHYA എന്നും മറ്റുള്ള സദ്യകളെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി പറയാനും പറ്റില്ല.